ഓം ആം ീ ശീം വ്യോം ഠം സത്യാനന്ദപതയെ ഗോപ്രത്രേ ധും ധും ദൃഷ്ടനാശായ ശത്രുചക്ഷുശ്രോത്രഗ്രാണബുദ്ധിതിരസ്കണം വാക്രഭിചാരതംഭനം സകലസിദ്ധിപരദായകം ദേവം ഘോരകുക്ഷി നമ്യഹം ഓ ഘോരകുക്ഷിശാസ്ത്ര പ്രസീദ ഓം പ്രസീദ ഓം ആം ീ ശീം യോം ധം സത്യാന്ദപതയെ ഗോപത്രേ ധും ധും ദൃഷ്ടനാശായ ശത്രുചക്ഷുശ്രോത്രാണബുദ്ധിതിരസ്കണം വാക്മാരണിചാരതംഭനം സകലസിദ്ധിപരദായകം ദേവം ഘോരകുക്ഷി നമ്യഹം ഓ ഘോരകുക്ഷിശാസ്ത്ര പ്രസീദ പ്രസീദ ഓ നമ ഓം ആം ീ ശ്രീം വ്യോം ഠം സത്യാനന്ദപതയെ ഗോപ്രത്രേ ധും ധും ദൃഷ്ടനാശായ ശത്രുചക്ഷുശ്രോത്രാണബുദ്ധിതിരസ്കം വാക്രണിചാരതംഭനം സകലസിദ്ധിപരദായകം ദേവം ഘോരകുക്ഷി നമ്യഹം ഓ ഘോരകുക്ഷിശാസ്ത്ര പ്രസീദ ഓം നമ ഓം ആം ീ ശ്രീം യോം ടം സനന്ദപതയെ ഗോത്രേ ധും ധും ദൃഷ്ടനാശായ ശത്രുചക്ഷുശ്രോത്രാണബുദ്ധിതിരസ്കണം വാക്മാരണിചാരതംഭനം ദേവം ഘോരകുക്ഷി നമ്യഘം ഓ ഘോരകുക്ഷിശാസ്ത്ര പ്രസീദ പ്രസീദ ഓം നമ ആം ഹ്രീം ശ്രീം യോം ഠം സത്യാനന്ദപതയേ ഗോത്രേ ധും ധും ദൃഷ്ടനാശായ ശത്രുചക്ഷുശ്രോത്രാണബുദ്ധിതിരസ്കം വാക്രണിചാരതംഭനം ദേവം ഘോരകുക്ഷി നമ്യഹം ഓ ഘോരകുക്ഷിശാസ്ത്ര പ്രസീദ പ്രസീദ ഓ നമ ഓം ആം ീ ശ്രീം യോം ടം സനന്ദപതയെ ഗോത്രേ ധും ധും ദൃഷ്ടനാശായ ശത്രുചക്ഷുശ്രോത്രാണബുദ്ധിതിരസ്കണം വാക്മാരണവിചാരസ്തംഭനം സകലസിദ്ധിപരദായകം ദേവം ഘോരകുക്ഷി നമ്യഹം ഓ ഘോരകുക്ഷിശാസ്ത്ര പ്രസീദ പ്രസീദ ഓ നമ ഓം ആം ീ ശ്രീം വ്യോം ഠം സത്യാനന്ദപതയെ ഗോത്രേ ധും ധും ദൃഷ്ടനാശായ ശത്രുചക്ഷുശ്രോത്രാണബുദ്ധിതിരസ്കം വാക്രണിചാരതംഭനം സകലസിദ്ധിപരദായകം ദം ഘോരകുക്ഷി നമ്യഹം ഓം ഘോരകുക്ഷിശാസ്ത്ര പ്രസീദ പ്രസീദ ഓ നമ ഓം ആം ീ ശ്രീം യോം ടം സനന്ദപതയെ ഗോത്രേ ധും ധും ദൃഷ്ടനാശായ ശത്രുചക്ഷുശ്രോത്രാണബുദ്ധിതിരസ്കണം വാക്മാരണവിചാരസ്തംഭനം സകലസിദ്ധിപരദായകം ദേവം ഘോരകുക്ഷി നമ്യഹം ഓ ഘോരകുക്ഷിശാസ്ത്ര പ്രസീദ പ്രസീദ ഓ നമ ഓം ആം ീ ശ്രീം യോം ധം സത്യാനന്ദപതയെ ഗോത്രേ ധും ധും ദൃഷ്ടനാശായ ശത്രുചക്ഷുശ്രോത്രാണബുദ്ധിതിരസ്കം വാക്രണിചാരതംഭനം സകലസിദ്ധിപരദായകം ദേവം ഘോരകുക്ഷി നമ്യഹം ഓ ഘോരകുക്ഷിശാസ്ത്ര പ്രസീദ പ്രസീദ ഓം ആം ീ ശ്രീം യോം ധം സത്യാദപതയെ ഗോത്രേ ധും ധും ദൃഷ്ടനാശായ ശത്രുചക്ഷുശ്രോത്രാണബുദ്ധിതിരസ്കണം വാക്രഭിചാരതംഭനം ദേവം ഘോരകുക്ഷി നമ്യഹം ഓ ഘോരകുക്ഷിശാസ്ത്ര പ്രസീദ പ്രസീദ ഓ നമ ഓം ആം ീ ശ്രീം വ്യോം ഠം സത്യാനന്ദപതയെ ഗോത്രേ ധും ധും ദൃഷ്ടനാശായ ശത്രുചക്ഷുശ്രോത്രാണബുദ്ധിതിരസ്കം വാക്രണിചാരതംഭനം സകലസിദ്ധിപരദായകം ദേവം ഘോരകുക്ഷി നമ്യഹം ഓ ഘോരകുക്ഷിശാസ്ത്ര പ്രസീദ പ്രസീദ ഓം ആം ീ ശ്രീം യോം ധം സത്യാന്ദപതയെ ഗോത്രേ ധും ധും ദൃഷ്ടനാശായ ശത്രുചക്ഷുശ്രോത്രാണബുദ്ധിതിരസ്കണം വാക്രഭിചാരതംഭനം ദേവം ഘോരകുക്ഷി നമ്യഹം ഓ ഘോരകുക്ഷിശാസ്ത്ര പ്രസീദ പ്രസീദ ഓ നമ ഓം ആം ീ ശ്രീം വ്യോം ഠം സത്യാനന്ദപതയെ ഗോത്രേ ധും ധും ദൃഷ്ടനാശായ ശത്രുചക്ഷുശ്രോത്രാണബുദ്ധിതിരസ്കം വാക്രണിചാരതംഭനം സകലസിദ്ധിപരദായകം ദേവം ഘോരകുക്ഷി നമ്യഹം ഓ ഘോരകുക്ഷിശാസ്ത്ര പ്രസീദ പ്രസീദ ഓം ആം ീ ശ്രീം യോം ധം സത്യാന്ദപതയെ ഗോത്രേ ധും ധും ദൃഷ്ടനാശായ ശത്രുചക്ഷുശ്രോത്രാണബുദ്ധിതിരസ്കണം വാക്മാരണവിചാരസ്തംഭനം ദേവം ഘോരകുക്ഷി നമ്യഘം ഓ ഘോരകുക്ഷിശാസ്ത്ര പ്രസീദ പ്രസീദ ഓ നമ ഓം ആം ീ ശ്രീം വ്യോം ഠം സത്യാനന്ദപതയെ ഗോത്രേ ധും ധും ദൃഷ്ടനാശായ ശത്രുചക്ഷുശ്രോത്രാണബുദ്ധിതിരസ്കം വാക്രണിചാരതംഭനം സകലസിദ്ധിപരദായകം ദേവം ഘോരകുക്ഷി നമ്യഹം ഓ ഘോരകുക്ഷിശാസ്ത്ര പ്രസീദ പ്രസീദ ഓം ആം ീ ശ്രീം യോം ധം സത്യാദപതയെ ഗോത്രേ ധും ധും ദൃഷ്ടനാശായ ശത്രുചക്ഷുശ്രോത്രാണബുദ്ധിതിരസ്കണം വാക്മാരണവിചാരസ്തംഭനം ദേവം ഘോരകുക്ഷി നമ്യഘം ഓ ഘോരകുക്ഷിശാസ്ത്ര പ്രസീദ പ്രസീദ ഓ നമ ഓം ആം ീ ശീം വ്യോം ധം സത്യാനന്ദപതയെ ഗോത്രേ ധും ധും ദൃഷ്ടനാശായ ശത്രുചക്ഷുശ്രോത്രാണബുദ്ധിതിരസ്കം വാക്രണിചാരംഭനം സകലസിദ്ധിപരദായകം ദേവം ഘോരകുക്ഷി നമ്യഹം ഓ ഘോരകുക്ഷിശാസ്ത്ര പ്രസീദ പ്രസീദ ഓം ആം ീ ശീം യോം ധം സത്യാദപതയെ ഗോപത്രേ ധും ധും ദൃഷ്ടനാശായ ശത്രുചക്ഷുശ്രോത്രാണബുദ്ധിതിരസ്കണം വാക്മാരണവിചാരസ്തംഭനം ദേവം ഘോരകുക്ഷി നമ്യഘം ഓ ഘോരകുക്ഷിശാസ്ത്ര പ്രസീദ പ്രസീദ ഓ നമ ഓം ആം ീ ശീം യോം ധം സത്യാനന്ദപതയേ ഗോത്രേ ധും ധും ദൃഷ്ടനാശായ ശത്രുചക്ഷുശ്രോത്രാണബുദ്ധിതിരസ്കം വാക്രണിചാരംഭനം സകലസിദ്ധിപരദായകം ദേവം ഘോരകുക്ഷി നമ്യഹം ഓ ഘോരകുക്ഷിശാസ്ത്ര പ്രസീദ ഓം നമ ഓം ആം ീ ശ്രീം യോം ധം സത്യാദപതയെ ഗോപത്രേ ധും ധും ദൃഷ്ടനാശായ ശത്രുചക്ഷുശ്രോത്രാണബുദ്ധിതിരസ്കണം വാക്മാരണവിചാരസ്തംഭനം സകലസിദ്ധിപരദായം ഘോരകുക്ഷി നമ്യഘം ഓം ഘോരകുക്ഷിശാസ്ത്ര പ്രസീദ പ്രസീദ ഓ നമ ഓം ആം ീ ശ്രീം യോം ധം സത്യാനന്ദപതയേ ഗോത്രേ ധും ധും ദൃഷ്ടനാശായ ശത്രുചക്ഷുശ്രോത്രാണബുദ്ധിതിരസ്കം വാക്രണിചാരംഭനം സകലസിദ്ധിപരദായകം ദേവം ഘോരകുക്ഷി നമ്യഹം ഓ ഘോരകുക്ഷിശാസ്ത്ര പ്രസീദ ഓം നമ